My dear friends, നമുക്ക് നല്ലൊരു IlaAda ഉണ്ടാക്കിയാലോ? ഉണ്ടാക്കാം. എങ്ങനെയാണെന്നറിയണ്ടേ? ഒരു ഗ്ലാസ് നമുക്ക് ആവശ്യാനുസരണം എടുക്കാം കേട്ടോ. ഒരു ഗ്ലാസ് പുഴുക്കലരി, നമ്മൾ ചോറ് വെക്കുന്ന അരി വെള്ളത്തിലിട്ട് കുതിർക്കുക. എന്നിട്ട് അതിൻ്റെ പകുതി ചോറും കൂടെ എടുക്കുക. എന്നിട്ടത് നല്ലപോലെ അരച്ചെടുക്കുക, മിക്സിയിൽ അരച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കത് കുഴച്ച് പാകത്തിന് ഉപ്പും ചേർത്തിട്ട് ദാ ഇതുപോലെ പരത്തിയെടുക്കുക. പരത്തിയെടുത്തിട്ട് നമുക്കിതുപോലെ ദാ ദോശക്കല്ലിൽ ഇല പരത്തി ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് അടുത്തതും അങ്ങനെ തന്നെ പരത്തിയിട്ട് ദോശക്കല്ലിലേക്ക് വെച്ച് കൊടുക്കുക. വേവട്ടെ. നമുക്ക് ഉണ്ടാക്കിയത് എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. അപ്പോഴത്തേക്ക് എൻ്റെ ചാനലൊന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. Sosamma kitchen Keralam by Sosamma. കണ്ടോ, ഇല പരത്തി നമുക്ക് എന്നിട്ടത് ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. വേവ് മുകളിലും വേവും, താ അടിവശവും വേവും, ഒരുപോലെ മൂടി വെച്ച് കൊടുത്താൽ. എന്നിട്ടത് വേവട്ടെ. അപ്പോഴത്തേക്ക് നമുക്കിത് എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. കണ്ടോ, തേങ്ങ, പഞ്ചസാര, പഞ്ചസാരയോ ചക്കരയോ കരിപ്പോട്ടിയോ കൽക്കണ്ടോ ഏതിട്ടാലും മതി കേട്ടോ. ഇച്ചിരി ജീരകവും ഏലക്കായും കൂടെ പൊടിച്ചിട്ടിട്ട് ഇതുപോലെ പരത്തിയിട്ട് ഉണ്ടാക്കാം. കണ്ടോ, നല്ലോണം മൊരിഞ്ഞും കിട്ടും. നല്ല ഒരു പലഹാരമാണ്. ബാക്കി വരുന്ന ചോറൊന്നും ആരും കളയണ്ട കേട്ടോ. ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കഴിക്കാം നമുക്ക്. ഒരു ഗ്ലാസ് അരി, ഒരു ഗ്ലാസ് അരി ആവശ്യാനുസരണം എടുക്കാം കേട്ടോ. അംഗങ്ങൾ കൂടുതലുള്ള വീട്ടിൽ കുറേ എടുക്കുക. എന്നിട്ട് കുറച്ച് അതിൻ്റെ പകുതി ചോറും കൂടി ഇട്ട് പുഴുക്ക അരി വെള്ളത്തിലിട്ട് കുതിർക്കുക. എന്നിട്ട് അത് അരച്ചെടുക്കുക. അതിൻ്റെ കൂടെ ചോറും കൂടെ ചേർത്ത് അരച്ച് പാകത്തിന് ഉപ്പും ചേർത്ത് പരത്തി ഇല പരത്തി. കണ്ടോ, ഇലയൊക്കെ കണ്ടോ, ഉണ്ടാക്കിയെടുത്ത ഇല കണ്ടോ, നല്ല നല്ലൊരു പ്രത്യേക രുചിയാണ് അതിന്. നമുക്കതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. കണ്ടോ, IlaAda.
എല്ലാവരും ഉണ്ടാക്കി നോക്കുക, ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. എൻ്റെ ചാനൽ മറക്കണ്ട, ശോശാമ്മ കിച്ചൺ. പിന്നെ Food Channel Keralam by Sosamma. കണ്ടോ, ഇതും വെന്തു. ഇലയിൽ പരത്തിയെടുക്കുക, വാഴയിലയിൽ. ഉണ്ടോ, ഇലയിൽ അത് ശരിക്കും പരത്തിയെടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ തേങ്ങായും വെച്ച് ഇതൊരു ദോശക്കല്ലേലോ പരന്ന പാത്രം ഏതെങ്കിലും ഉണ്ടെങ്കിൽ അതിൽ വെച്ച് കൊടുത്താൽ മതി. എന്നിട്ട് നമുക്ക് വേഗം ഒരു പലഹാരം ആക്കിയെടുക്കാം. നാല് മണിക്കോ രാവിലെ എപ്പോൾ വേണമെങ്കിലും നമുക്ക് കഴിക്കാം. കണ്ടോ, ഉള്ളിൽ വെന്തു. കണ്ടോ, IlaAda പണ്ടൊക്കെയുള്ള അമ്മമാരൊക്കെ ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നത് IlaAda. പിന്നെ അപ്പച്ചമ്മ ആവിക്കും വെച്ച് പുഴുങ്ങാം കേട്ടോ. ഇത് കഴിച്ചാൽ ആർക്കും ഒരു കുഴപ്പമില്ല, ഗ്യാസൊന്നും ഉണ്ടാവില്ല. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, കഴിക്കുക. എൻ്റെ ചാനൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. ശോശാമ്മ കിച്ചൺ.